മൻ ആദാ ശഅറതൻ മിൻ ശഅരി, എന്റെ മുടിയിൽ നിന്നൊരു മുടിയെ ഒരാൾ വേദനിപ്പിച്ചാൽ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം ഹറാമാണ്. ആരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത്ര ഗൗരവമാണ് മോനെ വിഷയം. തഫ്സീറുർ റാസിയിൽ സൂറത്തുൽ ളുഹയുടെയും സൂറത്തുൽ ബയ്യിനയുടെയും വിശദീകരണം എടുത്താൽ അവിടെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുടിയുടെ മഹത്വം ഒരാൾ നിഷേധിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണേ. ഇമാം റാസി രേഖപ്പെടുത്തിയതാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ പരിശോധിക്കാൻ വേണ്ടവർക്ക് പരിശോധിക്കാം. അപ്പോൾ എന്തൊരു വിരോധാഭാസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദരണീയമായ മുടി. നിനക്കതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ മൗനം ദീക്ഷിക്കുകയല്ലേ വേണ്ടത്? ഈ കളി സാധാരണ രാഷ്ട്രീയ കളിയല്ല, ഇത് സംഘടനാ പകപോക്കലല്ല, അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്താനുള്ള വേദിയല്ല.